പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാർച്ച് ഒന്നാം തീയതി ഒരു മാസം തുടങ്ങിയ കേട്ടോ കർത്താവിനോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തെ അമ്മ മധ്യശം തേടിക്കാനും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല സകലോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സ്വന്തം നിയോഗം പറയണേ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

കർത്താവ് നിങ്ങളതിനെ ഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സൂചന ചെയ്യുന്നു ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകിച്ച് പരീക്ഷക്കാരെ അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സൂചിച്ച് ചെയ്യുന്നു കർത്താവ് പരീക്ഷ ചില വിഷയങ്ങൾ പാടുള്ളവരെ രോഗിയായത് കാരണവും മരുന്ന് എടുക്കുന്ന കാരണവും ചില ക്ലാസ്സുകൾ പോകാൻ പറ്റാതെ കണക്ഷൻ വിട്ടുപോയ മക്കളുണ്ട് അവർക്ക് ചില വിഷയങ്ങൾ വരുമ്പോൾ പരീക്ഷ പേടിയാണ് അവർക്ക് കർച്ച അങ്ങനെയുള്ളവർക്ക് കറുത്ത അവരുടെ മെരിറ്റിലല്ലാതെ നിൻ്റെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടെന്നുള്ള ദൈവത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു നയപരിപാടിയുടെ ഭാഗമായി രക്ഷാകര നയപരിപാടിയുടെ ഭാഗമായി അതിൻ്റെ ഒരു ഔദാര്യം കർത്താവേ ആനുകൂല്യം കർത്താവേ തീരെ അവശ്യതയുള്ളവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെയാണ് അവരുടെ ആത്മവിശ്വാസം അങ്ങനെയാണ് അവരുടെ സമാധാനം ക്രിസ്തുവിലാണ് നമ്മുടെ സമാധാനം ഞങ്ങൾ വായിക്കുമ്പോൾ കർത്താവെ എല്ലാ ഞങ്ങൾക്ക് സംഘർഷമുണ്ടാക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ദൈവ സമാധാനം കല്പിച്ച് അനുവദിച്ചിരിക്കുന്നത് ക്രിസ്തുവിലാണെന്ന് ഞങ്ങൾ ആ ഈ പോലെ വിശ്വസിക്കുകയും അപ്പോസ്വലന്മാരെ പോലെ ആ സമാധാനം അഭിലഷിക്കുകയും ചെയ്യണം കർത്താവ് നിൻ്റെ നാമത്തിൽ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനം അല്ല എന്നറിയിച്ചത് കർത്താവെ നിന സമാധാന ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ പിടികൊള്ളുന്ന ചില കർത്താവ് നിന്നെ സ്വീകരിക്കാനും നിന്റെ വചനച്ച ജീവിക്കുവാനും കർത്ത ഉടമ്പടി പ്രകാരം മുന്നേറുവാനും അങ്ങനെ സമാധാനത്തിന് അർഹമാകുവാനും അതിനങ്ങനെ ഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു ഞാൻ നിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ആ സമാധാനം ആശംസിക്കുന്നു രോഗികൾക്ക് സമാധാനം ആശംസിക്കുന്നു സൗഖ്യമായ സമാധാനം അനുഭവിക്കാനും അതിനെ അതിജീവിക്കാനുള്ള സകനെ അതിജീവിക്കാനുള്ള ക്രിസ്തീയമായ ശക്തിയുടെ സമാധാനം അനുഭവിക്കേണ്ട പ്രാർത്ഥിക്കുന്നു പലതരത്തിലുള്ള സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ ഞെരുക്കങ്ങളിൽ പല ഭീഷണികളിലെ സങ്കടങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് കർത്താവിൻ്റെ നാമത്തിൽ അവിടുത്തെ പൗരോഹിത്വത്തിൻ്റെ യോഗ്യതയാൽ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാനുപതയാൽ സമാധാനം ആശംസിക്കുന്നു സമാധാന അക്ഷരാർത്ഥത്തിൽ നിൻ്റെ ഹൃദയത്തെ പരിക്കട്ടെ നിൻ്റെ ഹൃദയത്തെ പരിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ എന്ത് വിഷയത്തിന് വേണ്ടിയാണ് ഇന്ന് വിഷമിക്കുന്നത് ആ എന്ത് ആ ഏത് വ്യക്തിയെക്കുറിച്ചാണോ നീ ഇന്ന് വിഷമിക്കണത് ആ വ്യ ത്തി നിനക്ക് അനുകൂലമായി മാറട്ടെ എങ്ങനെയാണ് സാവോള് അനുകൂലമായി മാറിയത് അതുപോലെ ദൈവം നിൻ്റെ സാഹചര്യത്തെ നിനക്ക് അനുകൂലമാക്കി മാറ്റട്ടെ അമ്മയും പരിശുദ്ധമേ ദേവമാതാവേ ഇപ്പോഴും മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം കൃപാസനത്തിൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യസം നിനക്ക് ലഭിക്കട്ടെ നിൻ്റെ കഴിവോ നിൻ്റെ നിൻ്റെ ശേഷിയോ നിൻ്റെ പണബലമോ നിനക്ക് എല്ലാം നിന്നെ കൈവിട്ട് കളയുമ്പോൾ കർത്താവിൻ്റെ കരങ്ങൾ നീ സുരക്ഷിതമായിരിക്കാൻ ദൈവത്തിൻ്റെ ശക്തി ആവശ്യിക്കട്ടെ നീ ഏത് വിഷയത്തിനു വേണ്ടിയാണോ വിഷമിക്കുന്നത് ജീവിതത്തിൻ്റെ ഏത് ഏത് പ്രയാസകരമായ അവസ്ഥയാണോ നിന്നെ ചുഴഞ്ഞു നിൽക്കുന്നത് ചിലപ്പോൾ കുടുംബപരമാകാം ചിലപ്പോൾ സാമൂഹികമാകാം കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കശപശകളാകാം വഴക്കുകളാകാം അങ്ങോട്ട് ഒരു ഒരിതിനും ഒരാളെ കണ്ടുകൂടാത്തൊരവസ്ഥയാകാം ആ എല്ലാ മേഖലകളിലേക്കും കർത്താവേ നിൻ്റെ കരുണയ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അന്ന് അരിച്ചിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് പല പേടികളുണ്ട് കർത്താവ് പല പേടിയുണ്ട് ഇരുട്ടിനെ പേടിക്കുന്നവരുണ്ട് വ്യക്തികളെ പേടിക്കുന്നവരുണ്ട് വിഷയത്തെ പേടിക്കുന്നവരുണ്ട് ചില തീയതികളിൽ എന്തെങ്കിലും സംഭവിക്കുന്നവർക്ക് തീയതികളെ പേടിക്കുക ഒന്നിനെയും പേടിക്കേണ്ടെന്ന നീ പറഞ്ഞിട്ടുണ്ട് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്ന ദൈവത്തെ മാത്രം പേടിച്ചാമെന്ന് അളിച്ച കർത്താവേ നിന്നെ മാത്രം പേടിച്ച് ബാക്കി ബാക്കിയെല്ലാത്തിനും നേരിടാനുള്ള സുവിശേഷത്തിൻ്റെ ആപോഷ്ടികമായ കരുത്ത് അങ്ങനെ മക്കൾ ലഭിക്കട്ടെ നിത്യം പിതാമുത്തനും പശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കുവാമി എന്റെ പ്രിയോട് നമുക്ക് മർത്തായുടെ സുവിശേഷം പതിനേഴ് വായിക്കാം ഇന്നത്തെ സന്ദേശമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായില്ല നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും ഇത് ഈശോ അപ്പോസ്വലന്മാരെ ഫത്സിക്കുന്നതാണ് ഇവരൊരു അപസ്മാരോഗ്യ സുഖപ്പെടുത്താൻ വേണ്ടി അവരുടെ അപസ്മാരപ്പൻ ഇവരുടെ അടുത്ത് കൊണ്ടുവരും അപ്പോസ്വലന്മാരുടെ അടുത്ത് കൊണ്ടുവരും ഇവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അത് സുഖപ്പെടുന്നില്ല അപ്പം വല്ലാ സീൻ വളരെ കോന്ത്രയാവും ഉടനെ അയാൾക്ക് ആ ഉണ്ടായ വിശ്വാസം പോകും ആർക്ക് ഈ അവസ്മാരോഗം തോന്നുന്നുണ്ട് വന്നു അപ്പനില്ല അയാൾ വാർഷിക അനുഭവിക്കുന്ന ആണ് അയാൾ പറയുന്നുണ്ട് സൈസ് മുതൽ ഇതുതന്നെയാണ് അവസ്ഥയെന്ന് ഈ കുഞ്ഞിൻ്റെ കൂടെ ജീവിതം ഇങ്ങനെ അടപ്പിൻ്റെ അകത്ത് വിറകി പോലെ വെച്ചിരിക്കുകയാണ് അല്ലാത്ത ആ മനുഷ്യൻ്റെ ഒരു ആശ്രയമായിരുന്നു ഈ അപ്പസ്വലന്മാർ പക്ഷെ സംഗതി പാളിപ്പോയി അപ്പോൾ അതുകൊണ്ട് ആ പാളിച്ചകളെല്ലാം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് അയാൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്തേ നമുക്ക് പാളിച്ചകളൊക്കെ ഉണ്ട് പക്ഷെ അത് പാളിച്ചകൾ പറയണം അത് അതായത് പ്രാർത്ഥനയിലുണ്ട് അയാൾ പറയുന്നത് നിനക്ക് വല്ലതും ചെയ്യാമെങ്കിൽ എന്നെ സഹായിക്കണമെന്ന് പറയും അപ്പോൾ കാര്യം ആദ്യത്തെ ചെയ്തൊക്കെ പരാജയപ്പെട്ടല്ല അതുകൊണ്ടാണ് അങ്ങനെ കർത്താവിനോട് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു അനാഥരോടൊക്കെ തോന്നുമെങ്കിലും അയാളുടെ അനുഭവം അതായത് ദൈവത്തിന് അതൊക്കെ മനസ്സിലാകും മനുഷ്യൻ്റെ പ്രാർത്ഥനയെ ചില സമയത്തൊക്കെ ഒരു ഡാമേജ് പ്രയറൊക്കെ ഉണ്ടാകും ഇതും ഡാമേജ് പ്രയറാണ് ശരിക്കും പക്ഷെ കർത്താവ് അത് സംയമനത്തെടുക്കും എന്താ കാര്യം അണ്ടർസ്റ്റാൻഡിങ് ആണ് അപ്പം സെറ്റ് പ്രയർ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെ ആയിട്ടുള്ള ഗുണവും ഉണ്ട് ദോഷവും ഉണ്ട് പക്ഷേ സാധാരണ മനുഷ്യൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ് അത് ഓട്ടോമാറ്റിക്ക് സ്പൊണ്ടേനിയസ് ആയിട്ടുള്ള എക്സ്പ്രഷൻസാണ് ഇയാളുടെ എക്സ്പ്രഷൻസിൻ്റെ പറഞ്ഞാൽ എന്താണ് നിനക്ക് വലിയ ചെയ്യാൻ പറ്റുമെന്ന് സഹായിക്കണം അതാണ് ഒരു പ്രാർത്ഥന വലിയ വിശ്വാസമൊന്നുമില്ല എന്നിട്ട് പുള്ളി അത് അത് പുള്ളി തുറന്നു പോകുകയും ചെയ്യും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്ന് പറയും പുള്ളി അതിനും പുള്ളി ജാമ്യമെടുക്കുന്നുണ്ട് പാപ്പട്ടവൻ്റെ ഭയങ്കര സിൻസിയർ പ്രയറാണ് അതുകൊണ്ട് കർത്താവ് ചോദിക്കും അവന് അവിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിശ്വാസത്തെ ഈശ്വര അഡ്രസ്സ് ചെയ്യും കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നോ എല്ലാം എന്ന് പറയുമ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും കർത്താവേ എൻ്റെ അവിശ്വാസം പരിഹരിക്കണം ഐ ആം സോ ഹെൽപ്ലെസ് അബൌട്ട് മൈ ദ മൈ സ്റ്റേറ്റ് ഓഫ് മൈ ഫെയ്ത്ത് അതായത് ഫെയ്റെ ഫെയ് സ്റ്റേറ്റിലെ ആ വിശ്വാസത്തിൻ്റെ അവസ്ഥയിലെ ഐ ആം സോ കൺഫ്യൂസ്ഡ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കൺഫ്യൂഷൻ നമ്മൾ ദൈവത്തോട് പറയണം എനിക്ക് വിശ്വസിക്കാൻ അങ്ങനെ വരണേ പറ്റണില്ലായെന്നാണ് അതായത് എന്താണ് എനിക്ക് അവിശ്വാസം അവിശ്വാസമുണ്ടെന്നാണ് പറയുന്നത് എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കും എനിക്കതുകൊണ്ട് സുവിശേഷത്തിൽ ബെസ്റ്റ് പ്രയർ ഇതാണെന്ന് തോന്നാന്ന് വെച്ചാൽ എക്സ്പ്രഷൻ പ്രയർ എസ് പ്രേയർ എന്നല്ല പ്രയർ എക്സ്പ്രഷൻസ് അപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യണ്ടേ വലിയ പാടല്ലേ അപ്പോൾ കർത്താവ് അപ്പോസ്വലമാവേ അയാളോട് സൗമ്യമായ പെരുമാറി കിട്ടും അപ്പോസ്വലന്മാരോട് പറയും ഞാനില്ലാത്തൊരു കാലം വരും അതാണ് ഞാനില്ലാത്തൊരു കാലം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് അതാണ് അതായത് നിസ്സാര സഭയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണത് അപ്പൊ സാടെ എല്ലാം സഭയാണെന്ന് പറഞ്ഞാലും പറയുമ്പോൾ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവമുണ്ട് കർത്താവും ഇല്ലാത്ത ഒരു സഭയുമുണ്ട് ഞാൻ ഇല്ലാത്തൊരു കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുമോ എന്ന് വെച്ചാൽ കർത്താവ് ഉണ്ടാകുവേ പക്ഷെ നമുക്ക് അനുഭവവേദ്യമായിരിക്കത്തില്ല അതാണ് വിഷയം ഇപ്പോൾ സൂര്യൻ ഭൂമി അത് സൂര്യനുണ്ടല്ലോ പക്ഷെ മറുപറയാണ് അപ്പോഴും നമ്മൾ ഇരുട്ടെന്നാണ് വിളിക്കണത് പക്ഷേ സൂര്യൻ ഇല്ലാത്ത ഒരവസ്ഥ ഇരുന്നില്ല പക്ഷേ മറുപറായിരിക്കും ഞാൻ ഇല്ലാത്തൊരു കാലം ജെറിയാ ഇരുപത്തി മൂന്ന് ആകുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഞാൻ സമീപം ഞാൻ വിദൂരത്തായിരിക്കുമ്പോഴും ഞാൻ തന്നെയല്ലേ നിങ്ങളുടെ ദൈവം എന്ന് ചോദിക്കുന്നു എന്തൊരു രസമാക്കെ കേൾക്കാൻ കാര്യം നമ്മൾക്ക് ദൈവാനുഭവം ഇല്ലെങ്കിലും ദൈവത്തുള്ള വിശ്വാസം നമ്മൾ കണ്ടിന്യൂ ചെയ്യും അപ്പോഴേ ഈശോ ഈ അപ്പോസ്വലന്മാരോട് പറയണത് ഈശോക്ക് ഞാനില്ലാത്തൊരു കാലമെന്ന് പറഞ്ഞില്ലേ അത് പുതിയ ടെർമിനോളജി ഉപയോഗിക്കാൻ തുടങ്ങിയ ആൾ അത് താബോർ മലയിൽ നിന്ന് ഇറങ്ങി വരികയാണ് താബോർ മലയിൽ എന്താണ് നടന്നത് പിതാവും ഈശോയും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഒരു രൂപരേഖയാണ് പുറത്തേക്ക് വരണത് എന്താണ് ഒരു റിലീഫ് പുറത്തേക്ക് വരികയാണ് എന്താണ് നീ ഇല്ലാത്തൊരു കാലം ഉണ്ടാകുമെന്ന് നീ ഇല്ലാത്ത അപ്പം ഞാനില്ലാത്തൊരു കാലത്തെക്കുറിച്ച് തന്നെയാണ് താപൂറിൽ ഈശോ തേങ്ങിയത് ശരിക്കും കാര്യം അതൊക്കെ തുമ്പ് ഈശോ പിടാനുഭവത്തെക്കുറിച്ച് ഒന്നാം പിടാനുഭവം പറയുന്നുണ്ട് മനുഷ്യപുത്ര ശത്രുഗ്രേ ഏൽപ്പിക്കപ്പെടും അവരവരെ പീഡിപ്പിക്കും അധികം മൂന്നാം ദിവസം ഉയർത്ത് നിൽക്കുക ഈ മൂന്നാം ദിവസം ഉയർന്നു നിൽക്കുമെന്ന് പറയുമ്പോഴും പീഡാനുഭവത്തിന് ഈശോ ഈശോയെ ശരിക്കും ഹോൾഡ് ചെയ്യുന്നുണ്ട് അല്ലാതെ ആലോചനപ്പെടുത്തുന്നുണ്ട് അപ്പം പിതാവ് ഈശോ പറഞ്ഞത് മേ ബി നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ അതിനെ ഏലിയയെ കാണിച്ചു പിന്നെ മോസസിനെയും കാണിച്ചിട്ട് പറഞ്ഞു എപ്പോഴും ഇങ്ങനെ പീഡാനുഭവത്തെക്കുറിച്ച് ഓവറായിട്ട് അനസ്റ്റാകേണ്ട ഉത്താനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു ഈ പിതാവ് എന്തുറിയാ പിതാവാണ് പിതാവ് ഞാൻ ഈശോ പിതാവ് ഈശോടെ ഏറ്റവും വലിയ വിജയം പിതാവിനെ വെളിപ്പെടുത്തിയതാണ് പിതാവ് പറയും മനസ്സി നീ മനുഷ്യനായ സമ്പൂർണ്ണ ആയതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ അങ്കലാപ്പ് ഉള്ളത് പക്ഷേ യു ജസ്റ്റ് തിങ്ക് അബൌട്ട് ദ റിസൻ എന്നിട്ട് റിസപ്ഷൻ രണ്ട് കക്ഷികൾ അവതരിപ്പിക്കും പണ്ട് ചത്തു മരിച്ചുപോയ എലിയായേ മരിച്ചുപോയാ എനിക്ക് എടുക്കപ്പെട്ടവരായി രണ്ട് പേരും ഇതിലെ മോസസിനെ ഇത് പറയും പ്രയോറിറ്റി ഒന്ന് ചേഞ്ച് ചെയ്തോളാൻ പറയും നീ ഇപ്പം അംഗിഷ് ആയിരിക്കുന്നതിൻ്റെ കാര്യം നിൻ്റെ പ്രയോറിറ്റി നീ ഓവർ ഇമ്പോർട്ടൻസ് പീഡാനുഭവത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ് അതൊരു ജസ്റ്റ് ചേഞ്ച് യുവർ പ്രയോറിറ്റി നീ ഉദ്ധാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയും അതുകൊണ്ടാണ് രണ്ടാമത്തെ പീഡാനുഭവ പ്രചരണം വരണ്ടി വരണത് ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിലും ശിഷ്യന്മാരും ഇതിലൂടെ ക്രിസ്തുവിൻ്റെ സത്തയെ കണ്ടെത്തണം എന്താണ് മൂന്നാം ദിവസത്തെ നിൽക്കും ഇന്നത്തെ പി നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെ അതിനെക്കുറിച്ച് പിന്നീട് പൗലോസ് ഈ അപ്പോസ്തരെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കും ഓർക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ തുലനം ചെയ്യുമ്പോൾ ഈ ഭൂമി നമുക്ക് തുല്യം ചെയ്യാൻ ഒന്നേ ഉള്ളൂ പരസ്പരം തുല്യം ചെയ്യുന്നൊരു വിട്ടികളാണെന്ന് സുവിശേഷം പറയും തുല്യം ചെയ്യണം ചെയ്യേണ്ടത് ചെയ്യണം എന്താണ് തുല്യം ചെയ്യേണ്ടത് ഓഫ് ഗോഡ് റോമ നമുക്ക് നമുക്ക് മഹത്വത്തോട് മഹത്വത്തോട് ഇന്നത്തെ കഷ്ടതകൾ ഇത് താബോറിന്റെ സ്പിരിറ്റാണ് സ്പിരിറ്റ് ഓഫ് താബോർ താബോറിൽ നടക്കുന്നത് ട്രാൻസ്ഫിഗ്രേഷനേക്കാൾ ഉപരി നല്ല ചികിത്സ കിട്ടവിടെ ഈ ഏരിയാവിനെയും കാണിച്ചു കൊടുത്തു മോശത്തിനെയും കാണിച്ചു കൊടുത്തു ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു എന്നിട്ടു പറഞ്ഞു ഇന്നത്തെ ഘട്ടകൾ നീ പിഴാനുഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കേണ്ടത് പിഴാനുഭവത്തെക്കുറിച്ച് മറ്റത്തെക്കുറിച്ച് ഇപ്പോൾ ഗീവ് മോർ ഇമ്പോർട്ടൻസ് ടു ദി ഇറ്റൺ ലൈഫ് അതിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാമോ ഈ ഭൂമിയിലെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഓപ്ഷനാണ് ഫണ്ടമെൻറ്റൽ ഓപ്ഷൻ എന്താണത് പുത്ഥാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തെ പുനഃക്രമീകരിക്കുക സഹനങ്ങളെ അതിജീവിക്കുക പ്രേസലാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക